സൗദാമിനി ഹായ് പറയുന്നുണ്ട്. ആ Saudamini, Saudamini hi hi hi. സുഖാണോ? എന്തുണ്ട് വിശേഷം? I am here. Okay okay. Like ചെയ്തേക്കണേ, അറ്റൻഡൻസ് ലൈക്കാണ് കേട്ടോ. മനസ്സിലായി മനസ്സിലായി. അറ്റൻഡൻസ് ഇട്ടേക്കണേ, അറ്റൻഡൻസ് അറ്റൻഡൻസ് അറ്റൻഡൻസ്. ഓക്കേ. നമ്മുടെ ലേസി ഒന്നും കാണാനില്ലല്ലോ. ലേസിയെ കണ്ടില്ല. പിന്നാരാ? കണ്ണങ്ങോട്ട് പിടിക്കുന്നില്ല. ഇപ്പോ വരാം, പേരൊന്ന് മാറ്റട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ വൈഷ്ണവ് പോയി. അതിപ്പോ എന്താ സൗദാമിനി എന്തുപറ്റി? നല്ല പേരല്ലേ? ഓക്കേ. എവിടെ നമ്മുടെ ആൾക്കാർ എവിടെ പോയി? പുലരാൻ വാർത്തയിൽ തനിയെ സ്വപ്നമേ. നടന്നില്ല, പിന്നല്ല. ഉം പേര് മാറ്റാൻ നടന്നില്ലല്ലേ? ഉം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ഇട്ടിട്ട് നമ്മുടെ ലൈവിലോട്ട് കയറാം. ഏ ഒരു ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ ഓക്കെ, ലൈക്ക് ഇട്ട് കയറിക്കോളാം കേട്ടോ. ലൈക്ക് വരുന്നില്ല, ചോദിച്ച് മേടിക്കണം ലൈക്ക്, അല്ലേ? എവിടെ പോയി വൈഭവേ നമ്മുടെ ആൾക്കാരൊക്കെ? സ്ഥിരം വ്യൂവേഴ്സൊക്കെ എവിടെ പോയി? അയ്യോടാ, എവിടെ പോയി? ഓക്കെ, എന്തായാലും ഞാൻ ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. ക്വസ്റ്റ്യൻ വരുമ്പോ ഓരോരുത്തരായിട്ട് വരും അല്ലേ? ചിന്ന ചിന്ന വണ്ണക്കോയിൽ കൊഞ്ചി കൊഞ്ചി കൂവതമ്മ ലലാ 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 ലലാ. ഓക്കെ, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാ പേരെയും ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ഇടുന്നതാണ് നമ്മുടെ അറ്റൻഡൻസ് എന്ന് പറയുന്നത് കേട്ടോ. എത്ര പേരാണ് നമ്മുടെ ലൈവിലോട്ട് എന്താണ് കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളത് അവരൊക്കെ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുമ്പോൾ ഇത്രയും പേര് എൻ്റെ ലൈവ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കും. ഓക്കെ, അപ്പൊ എന്തായാലും ക്വസ്റ്റ്യനിലോട്ട് കടക്കുവാണേ. നമ്മുടെ ലൈവ് എന്ന് പറഞ്ഞാൽ കുറച്ച് പി എസ് സി ബേസ് ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓപ്ഷൻസ് ഒന്നുമില്ല, കുറച്ച് ക്വസ്റ്റ്യൻസ് ഇടും, നിങ്ങൾ തിരിച്ച് ആൻസർ എഴുതുക. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ടേ നോക്കട്ടെ, ഒന്ന് ലൈക്ക് ഇട്ടെ. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേരും ഒന്ന് ലൈക്ക് ഇട്ട് നോക്കട്ടെ. നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ ഉയർച്ച എന്ന് പറയുന്നത് കേട്ടോ. ഇല്ല, വാശിയാണ് അല്ലേ? ലൈക്ക് ഇടില്ലാന്ന് വാശിയാണ്. ആ, അതേ വന്നു, രണ്ട് ലൈക്ക് വന്നു. ഓക്കെ, ഒത്തിരി പേര് കാണുന്നുണ്ട്. രണ്ട് ലൈക്കാണ് ഇപ്പൊ വന്നേ. അജിത വന്നിട്ടുണ്ട്. അജിത, അജിത പുതിയ അജിതയാണല്ലോ അല്ലേ? ആ ഓക്കെ, എന്തായാലും ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം. ഞാൻ രണ്ട് ലൈക്ക് ഇട്ടു. Thank you thank you thank you. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്തേ. ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം.
ആർക്ക് വേണേ ആൻസർ പറയാം കേട്ടോ. മിസ്റ്റർ ക്രിസ്റ്റഫർ പറയുന്നുണ്ട് ജപ്പാൻ എന്ന് പറയുന്നുണ്ട്. വൈഭവ് പറയുന്നുണ്ട് ചൈന. പറ വൈഭവ് ആണോ? വൈഭവ് പറയുന്നുണ്ട് ചൈന എന്ന് പറയുന്നുണ്ട്. ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? കണ്ടുപിടിക്കുന്നത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. ആദ്യമായിട്ട് ലൈവ് ലൈവ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹ വിക്ഷേപിച്ച രാജ്യം ആരാണ്? കുട്ടൂസ് ഹബി എന്ന് വിളിക്കുന്നുണ്ട്. അതെന്താ ഹബീബി? ഹബീബി. ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ് കേട്ടോ. കറക്റ്റ് ആൻസർ ചൈനയാണ്. നമ്മുടെ വൈഭവാണ് ആദ്യം ചൈന എന്ന് പറഞ്ഞു. ജപ്പാനും ചൈന എന്ന് വന്നു. ചൈനയാണ് കറക്റ്റ് ആൻസർ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ വന്നേ, മലയാള ഭാഷയിലെ ആദ്യത്തെ നിഘണ്ടുവായ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? ആരുടെ സംഭാവനയായിരുന്നു എന്നാണ് ചോദ്യം. മലയാളം ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? വൈഭവ് പറയുന്നുണ്ട് എഴുത്തച്ഛൻ എന്ന് പറയുന്നുണ്ട്. നോക്കാം നോക്കാം ആരെങ്കിലും ആൻസർ പറയുന്ന നോക്കാം. കറക്റ്റ് ആൻസർ അല്ലേ കേട്ടോ. മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവന ആയിരുന്നു? നോക്കട്ടെ, വേഗം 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 ആൻസർ തരൂ. മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു എന്നാണ് ചോദ്യം. ലൈവ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാൻ പറഞ്ഞാൽ മടിയാണ്, ആരും ലൈക്ക് തരത്തില്ല. ദേഷ്യം, വാശി അല്ലേ ഒക്കെ ഉള്ള ഒരാൾക്കാരാ നമ്മുടെ മലയാളീസ് കേട്ടോ. ഒരു ലൈക്ക് ഡബിൾ ടാപ്പ് ചെയ്താൽ അതൊരു ലൈക്കായി അല്ലേ? ഉം സാരല്ല. മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? അറിയില്ല. ഓക്കെ, ആർക്കും അറിയില്ല. ആൻസർ എനിക്കാണേ, സോറി മാർക്ക് എനിക്കാണേ. നമ്മുടെ ലേസിയെ കാണാനില്ലല്ലോ. വൈഭവ് ഒരു ലൈക്ക് എന്നാണ് പറയുന്നത്. എന്താണ് മലയാള ഭാഷയിലെ ആദ്യത്തെ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു എന്നാണ് ചോദ്യം. വൈഭവ് വൈഷ്ണവിടെ മലയാളം ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? കറക്റ്റ് ആൻസർ പറയട്ടെ. അർണോസ് പാതിരി. കൊട്ടാരത്തിൽ ശങ്കുണ്ണി അല്ല, അർണോസ് പാതിരി എന്ന വ്യക്തിയാണ് കേട്ടോ. കാക്കനാട്. ഓക്കെ, മലയാളം ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? അർണോസ് പാതിരിയുടേതായിരുന്നു ആദ്യ സംഭാവന കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആവുന്നു. ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി. ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഏതാണ്? വൈഭവ് പറയുന്നുണ്ട് കാവേരി എന്ന് പറയുന്നുണ്ട്. നോക്കാം, ഇനി ആരെങ്കിലും ആൻസർ പറയുന്നുണ്ടോ? ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഏതാ ഏതാണ്? Correct answer Abdul P M പറയുന്നുണ്ട്. എന്തോ എന്തോ പറയുന്നുണ്ട്. ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഏതാണ്? കറക്റ്റ് ആൻസർ ഗോദാവരിയാണ് കേട്ടോ. ഗോദാവരിയാണ്, കാവേരിയല്ല, ഗോദാവരിയാണ്. ആ ഏട്ടൻ കോഴിക്കോട്. എന്തു പറ്റി? ക്യാമ്പിനെ മറ്റോ പോയാണോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വന്നു. ഭക്ഷ്യ സുരക്ഷാ നിയമം ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ച വർഷം. ഭക്ഷ്യ സുരക്ഷാ നിയമം ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ച വർഷം. ഭക്ഷ്യ സുരക്ഷാ നിയമം ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ച വർഷം. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി കലോത്സവം അല്ലേ? Okay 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 okay. ഭക്ഷ്യ സുരക്ഷാ നിയമം ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന് എന്ന് വൈബ് പറയുന്നുണ്ട്. വേറെ ആർക്കെങ്കിലും ആൻസർ ഉണ്ടോ? ഇല്ല, രണ്ടായിരത്തി പതിമൂന്ന് തന്നെയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ വന്നേ? രണ്ടായിരത്തി പതിനാറിൽ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ ടീം. ഏ എന്ത് പറ്റി വൈഭവ്? രണ്ടായിരത്തി പതിമൂന്നാണ് ആൻസർ. രണ്ടായിരത്തി പതിനാറിൽ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ ടീം രണ്ടായിരത്തി പതിനാറ് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ ടീം അറിയാവോ? കേരള അല്ല, സർവീസസ് ആണ് കേട്ടോ, സർവീസസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ വന്നേ? ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്. അറിയാവോ? ഫെബ്രുവരി ഇരുപത്തെട്ട്. ഓക്കെ ഓക്കെ, ശരിയാ കേട്ടോ, ഫെബ്രുവരി ഇരുപത്തെട്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ വന്നേ? പതിനാലാം കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? പതിനാലാം കേരള നിയമസഭാ സ്പീക്കർ. പതിനാലാം കേരള നിയമസഭാ സ്പീക്കർ പതിനാലാം രാവുദിച്ചു മാനത്തു കല്ലായി കനമുത്തു. Shamshi, no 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 no. പതിനാലാം കേരള നിയമസഭാ സ്പീക്കർ, പതിനാലാം കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? പറയട്ടെ, പി ശ്രീരാമകൃഷ്ണ കേട്ടോ. പതിനാലാം കേരള നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണ. ഇപ്പൊ പതിനാലല്ലേ, ആരാണ്? അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ വന്നേ. മലയാളം സർവകലാശാല എവിടെയാണ്? മലയാള സർവകലാശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മലയാള സർവകലാശാല, മലയാളം സർവകലാശാല തിരൂർ. ഓക്കെ ഓക്കെ, ശരിയാ, കറക്റ്റ് ആൻസർ കേട്ടോ. ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര പയർ വർഷം ആചരിച്ചത്? ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര പയർ വർഷം ആചരിച്ചത്? ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര പയർ വർഷം ആചരിച്ചത് ഏത് വർഷമാണ്? ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര പയർ വർഷം ആചരിച്ചത് രണ്ടായിരത്തി പതിനാറാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ല, രണ്ടായിരത്തി പതിനാറ്. ഓക്കെ, അടുത്ത് റിയോ ഒളിമ്പിക്സിൽ ഏതിനത്തിലാണ് ഇന്ത്യൻ താരം പി വി സിന്ധു വെള്ളി മെഡൽ നേടിയത്? ഏതിലാണ് വെള്ളി മെഡൽ നേടിയത്? ബാഡ്മിന്റൺ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ തന്നെ. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്തെ എന്ത് വിളിക്കും? ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം എന്ത് വിളിക്കും? അല്ലെങ്കിൽ എന്താണ് പറയാ ആ ഭാഗത്തെ, ഉയരം കൂടിയ ഭാഗത്തെ എന്ത് പറയും? ഹിമാലയ ആണോ? ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം എന്ത് പറയും അല്ലെങ്കിൽ എന്ത് വിളിക്കും?
കറക്റ്റ് ആൻസർ അറിയില്ല. ഓക്കെ, ആനമുടിയാണ് കേട്ടോ, ആനമുടിയാണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ വന്നേ. ലക്ഷദ്വീപ് സമൂഹത്തിലെ ദ്വീപുകളുടെ എണ്ണം. ലക്ഷദ്വീപ് സമൂഹത്തിലെ ദ്വീപുകളുടെ എണ്ണം. ലക്ഷദ്വീപ് സമൂഹത്തിലെ ദ്വീപുകളുടെ എണ്ണം ഉണ്ടോ? ഇനിയുണ്ടോ? വൈഭവ് പറയുന്നത് മുപ്പത്തിരണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി ആൻസർ ഉണ്ടോ പറയാൻ? ലക്ഷദ്വീപ് സമൂഹത്തിലെ ദ്വീപുകളുടെ എണ്ണം. ലക്ഷദ്വീപ് സമൂഹത്തിലെ ദ്വീപുകളുടെ എണ്ണം എത്ര? വൈഭവ് പറയുന്നത് മുപ്പത്തിരണ്ടെന്ന് പറയുന്നത്. ഇനിയുണ്ട് ആൻസർ പറയാനുണ്ടോ ആരെങ്കിലും? ഉണ്ടോ? ആണെന്ന് തോന്നുന്നു, നോക്കാം. ഏ ലക്ഷദ്വീപ് സമൂഹത്തിലെ ദ്വീപുകളുടെ എണ്ണം എത്ര? കറക്റ്റ് ആൻസർ മുപ്പത്തി ആറാണ് കേട്ടോ, മുപ്പത്തിരണ്ടല്ല, മുപ്പത്തി ആറ്. ഓക്കെ. ഇന്ത്യയുടെ ഏറ്റവും വലിയ വാണിജ്യ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? ഇന്ത്യയുടെ ഏറ്റവും വലിയ വാണിജ്യ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? ആ അതെ, ഇരുപത്തി ആറ് മുപ്പത്തിനാല് പേര് വന്നു, മുപ്പത്തിനാല് വാച്ചിങ് ഉണ്ടായിരുന്നു. No no response R B I എന്ന് പറയുന്നുണ്ട്. അതെ, നമ്മുടെ നമ്മളെ ഈ ഇതില്ലേ, നമ്മളെന്തെങ്കിലും ഒരു ചീത്ത രീതിയിലുള്ള ലൈവോ മറ്റോ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഇഷ്ടംപോലെ കമന്റ്സും ഇഷ്ടംപോലെ റെസ്പോൺസും ഒക്കെ വന്നേനെ കേട്ടോ. ഇത് കുറച്ച് അതെ അതെ. ഓക്കെ. ഇന്ത്യയുടെ ഏറ്റവും വലിയ വാണിജ്യ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? ഏതാണ്? ആർ ബി അല്ല, മുപ്പത് സോറി എസ് ബി ഐ ആണ് കേട്ടോ. South State Bank of India ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ വന്നു. രാജ്യസഭയുടെ അധ്യക്ഷൻ. രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? രാജ്യസഭയുടെ അധ്യക്ഷൻ. രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ് കേട്ടോ. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. ഓക്കെ, ഏതാരും ആൻസർ പറയാനില്ല.
എന്തൊക്കെ മത്സരത്തിനുണ്ട് ചേട്ടൻ? വൈഷ്ണവിന്റെ ചേട്ടൻ എന്തിനൊക്കെ സെലക്ഷൻ കിട്ടി? ഏട്ടനല്ല പിന്നെ? ഓ ഓ ഓ അമ്മ, ഓക്കെ ഓക്കെ ഓക്കെ. ഡ്യൂട്ടി അല്ലേ? നൈസി ലേറ്റായി പോയി, ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു കേട്ടോ. മത്സരിക്കാന്ന്? എന്ത് മത്സരമാണ്? എന്ത് മത്സരമാണ് അമ്മയ്ക്കുള്ളത്? ഇതെന്താ ഇങ്ങനെ വന്നേ? കലോത്സവം, ഓക്കെ ഓക്കെ. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി കലോത്സവം, ഓക്കെ. ആ അതെ, കണ്ടോ, കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞു അല്ലേ? ഇങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടോ, എനിക്ക് വരുന്നുണ്ടോ ഒരു ഓപ്ഷൻ?
ആ അതെ, ലൈവ് ഇഷ്ടമാണോ എന്ന് പറഞ്ഞിട്ടൊരു ലേബൽ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്? അതെന്താ അങ്ങനെ വന്നേ? അമ്മയ്ക്ക് തിരുവാതിര മോണാക്ട് ക്വിസ്. ഓഹോ, നോ വന്നില്ല. ഓക്കെ, എന്തൊക്കെയോ ഇവിടെ വരുന്നുണ്ട്. പാർട്ടിസിപ്പേറ്റ് മോഡ്. ഓക്കെ, അങ്ങനെ കൊടുക്കാം. അത് പോകുന്നില്ലല്ലോ. ഓ അങ്ങനെ. ആ സബ്സ്ക്രൈബ് ഓൺലി ആയി. അത് കൊടുക്കാനാ പറഞ്ഞേ കേട്ടോ. Soumya turn on subscribe only mode, only channel subscribe can send message. Okay, അത് മതി, അത് മതി, അത് കൊള്ളാം അല്ലേ? നോക്കട്ടെ.
പിന്നെന്താ പിന്നെന്താ വിശേഷം? മഴയുണ്ടോ? മഴയൊക്കെ ശ്രീലങ്കയൊക്കെ വെള്ളത്തിൽ മുങ്ങിയതായിട്ടൊക്കെ ന്യൂസ് കണ്ടു. ഇപ്പൊ ന്യൂസിൽ നടന്നോണ്ടിരിക്കുന്നു, ന്യൂസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നോനെ. ഉം അതെ. അറുപത് പേരോ അറുപത് പേരോ കൊണ്ട് മരിച്ചു എന്ന് തോന്നുന്നു. അറുപത് പേര് മരിച്ചു നിലവില്. എത്രയുണ്ടോ കൂടുതലുണ്ടാവും. കൂടുതൽ പേര് മരിച്ചു എന്നാ പറയുന്നേ. ശ്രീലങ്ക ന്യൂസിൽ ഇങ്ങനെ തകർത്ത് കാണിച്ചോണ്ടിരിക്കല്ലേ. ശബരിമലയില് അധികം ഭയങ്കര ആള് തിരക്ക് കൂടുന്നു. ഇവിടെ ഞാനും അമ്മയുമേ ഉള്ളൂ. ആ, ഓക്കെ ഓക്കെ. എല്ലാരും കോഴിക്കോട്. ഓക്കെ. അമ്മാമ്മയുണ്ട്. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ? അമ്മാമ്മ വെച്ച് തരുമോ ഫുഡൊക്കെ? T V serial. ഓ, അമ്മാമ്മയല്ലേ? അമ്മാമ്മക്ക് ടി വി നിർബന്ധമായിരിക്കും അല്ലേ?